നമ്മളിന്ന് സർഫേക്കാണ് ഇറങ്ങിയപ്പോഴാണ് മൂന്ന് ചെമ്പ്, ഒന്നല്ല രണ്ടല്ല മൂന്ന് ചെമ്പ്, ഇങ്ങനെ മിനിറ്റ് മിനിറ്റ് ചെമ്പ് ഇങ്ങനെ മാറിക്കളിച്ചുന്ന പരിപാടിയാണ്. അപ്പം നമ്മളൊന്ന് കയറി വെക്കാന്ന് വിചാരിച്ച് നേരെ അങ്ങോട്ട് കയറി. നല്ല ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. അപ്പം ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി ആറ് റിയാലാണ്, ബീഫിന് പത്താണ് കേട്ടോ. അപ്പം നമ്മൾ ഏതായാലും കയറി ബീഫ് ബിരിയാണി തന്നെ ആയിക്കോട്ടെ. പിന്നെ അപ്പുറത്തുണ്ട് ബീഫ് ബിരിയാണി ഫിഷ് ബിരിയാണി ഒക്കെ പത്ത് റിയാലിന് കേട്ടോ. അത് വേറെ കാര്യം, മലയാളീസിൻ്റെ ഹോട്ടലിലെ അത് നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ചെയ്യാം. അപ്പം നമ്മളേതായാലും ഇതങ്ങോട്ട് കയറി. ഇതാണ്ട് കയറിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാനും നിൽക്കാനും നിൽക്കാനും തിരിയാനും തിരിയാനൊന്നും സ്ഥലമില്ല, അത്രയും ആൾക്കാരാണ്. ചെറിയൊരു കടയാണെങ്കിലും ആളുകൊണ്ട് തിക്കും തിരക്കാണ്. ഇവിടെ എനിക്ക് തോന്നണേ പത്ത് ചെമ്പോ ഇരുപത് ചെമ്പൊക്കെ ഡെയിലി പോകുന്നുണ്ട്. അമ്മാരി കച്ചവടം, അമ്മാരി കച്ചവടം. ഓരോ കച്ചവടം കാണുമ്പോൾ നമ്മുടെ കച്ചവടം ചെയ്താലോ എന്ന് തോന്നിപ്പോ. പിന്നെ ആ റോഡ് പോലത്തെ സാധനങ്ങളെ കുത്തി കുത്തി തിരുക്കി തിരുക്കി ഞാൻ കുറേ തേക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒറ്റക്കൈമലാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. ഞാൻ തന്നെ വീഡിയോ എടുക്കണേ, ഞാൻ തന്നെ തിന്നണേ, ഞാൻ തന്നെ ഷോ കാണിക്കണേ. ഏതായാലും പട്ടി ഷോ ഒന്ന് കാണിച്ചാണ് നേരം ഇവിടെ കിട്ടണില്ല. അങ്ങനെ സ്പൂൺ കൊണ്ട് കുറേ കുത്തി നോക്കി, ഇത് കുത്തിയിട്ടോ കുത്തിയിട്ടോ ഇത് പൊട്ടുണ്ടോ. പിന്നെ മാക്സിമം സ്പൂൺ കൊണ്ട് കഴിക്കാതെ നിൽക്കാനേ പറയുള്ളൂ. കാരണം വെച്ചാൽ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എന്താ വെച്ചാൽ സ്പൂണൊക്കെ റിട്ടേൺ അതേമാതിരി കയറുമോ പറയാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ എന്താ വെച്ചാൽ സ്പൂൺ നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കി. എനിക്ക് സ്പൂൺ ഒഴിവാക്കിയാൽ എനിക്ക് തിന്നാൻ കഴിച്ചുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഏതായാലും നമ്മൾ സ്പൂൺ ഒഴിവാക്കണമല്ലോ, എന്നാലല്ലേ വാരി വലിച്ച് തിന്നായുള്ളൂ. നമ്മളെ നാട്ടിലത്തെ മാതിരി വെട്ടി കുഴച്ചാണ് തിന്നുമ്പോഴേ നമുക്ക് അതിൻ്റെ സുഖം കിട്ടുള്ളൂ, അല്ലാതെ സുഖം കിട്ടില്ല. നല്ല സ്പൈസി ബീഫാട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഞാൻ എന്താ വെച്ചാൽ വലിയ സെറ്റപ്പ് ഞാൻ പറയില്ല. കാരണം പത്ത് റിയാൽ വില ഉണ്ട്, പത്ത് റിയാൽ നമുക്ക് നല്ല നല്ല ബിരിയാണി വേറെയും കിട്ടും കേട്ടോ. അപ്പോൾ ഈ ബിരിയാണി ഈ ബിരിയാണിൻ്റെ ടേസ്റ്റിൽ മാത്രം കാണണം. ഇവിടുത്തെ ബിരിയാണി എല്ലാവർക്കും പറ്റണമെന്നില്ല. ഇങ്ങനത്തെ കടയത്തെ ബിരിയാണിയൊക്കെ പറഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി ബിരിയാണി കേട്ടോ. അപ്പോൾ നമ്മൾ പല ബിരിയാണിയും പല നാട്ടിൽ ഓരോ നാട്ടിലത്തെ ബിരിയാണിയും നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ജീവിതത്തിൻ്റെ ശൈലികളും ഭക്ഷണ രീതികളൊക്കെ പഠിച്ചുള്ളൂ. അപ്പോൾ അതിനും വേണ്ടിയാണ് നമ്മൾ ഈ കാട്ടിക്കൂട്ടണേ. ഏതായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. എനിക്ക് പിന്നെ ഏതും പോകും നിങ്ങൾക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഏതും കുത്തിക്കയറ്റും. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ പത്ത് റിയാൽ, ഒരു ആറ് റിയാൽ ഏഴ് റിയാലൊക്കെ കിട്ടണം പെരുല്ലാബേനി. പിന്നെ കോഴി ബിരിയാണിൻ്റെ മാതിരി നമുക്ക് ബീഫ് കിട്ടില്ല. ഇവിടെ ബീഫിന് കിലോന് അമ്പത് അമ്പത്തഞ്ചും വിലയാണ്. സംഭവം വെറൈറ്റി ആയിക്കണേ. നിങ്ങളൊക്കെ പോയി നോക്കി, ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി ഒക്കെ ഒന്ന് കഴിച്ചു നോക്കി എന്തായാലും.